Hi friends, welcome back to my channel. അന്ന് പ്രഭാവതിയുടെ കള്ളത്തരം ശേഖർ കൈയോടെ പിടിച്ചിട്ടും തുറന്നു പറയാൻ കഴിയാത്തൊരവസ്ഥയിൽ പ്രതാപൻ തന്നെ പൂട്ടിയിരുന്നു. പ്രതാപൻ ആ വള കൈക്കലാക്കാൻ തീരുമാനിച്ചെങ്കിലും അല്ലെങ്കിൽ വേണ്ട എന്ന് പറഞ്ഞ് ഇരുന്ന സ്ഥലത്ത് തന്നെ വെച്ചിട്ട് താഴേക്ക് ഇറങ്ങി വരികയാണ്. ശേഖർ, എന്തായി വള കിട്ടിയില്ലേ എന്ന് ഗായത്രി ചോദിച്ചപ്പോൾ ഇല്ലമ്മേ എന്ന് ശേഖറും പറയുന്നുണ്ട്. റൂം മൊത്തത്തിൽ നോക്കിയില്ലേ, എന്നിട്ട് ആ വള കണ്ടില്ലേ എന്ന് ഗോപിനാഥ് പറഞ്ഞപ്പോൾ പ്രതാപൻ പറയുന്നു, ഞാനും ശേഖറും കൂടി മുറി മുഴുവനും അരിച്ചു പറക്കി, എന്നിട്ട് അവിടെ ഒന്നും കണ്ടിട്ടില്ല. ഞാൻ പറഞ്ഞില്ലേ അതവിടെ കാണില്ല. എനിക്ക് തോന്നുന്നത് ഗോപിനാഥ് സാറ് അത് മറന്നതാണ്. ഒറ്റ വള തന്നെയാകും സാറ് വാങ്ങിയത്, അല്ലെങ്കിൽ ഇതിന്റെ ജോഡി വള അവിടെ കാണേണ്ടതല്ലേ. മാത്രമല്ല ഈ ബോക്സിൽ ഒരു വള വെക്കാനുള്ള സ്ഥലം മാത്രമല്ലേ ഉള്ളൂ. അത് നോക്കിയിട്ട് പ്രതാപൻ പറയുന്നു, ഗോപിനാഥ് പറയുന്നു ശരിയാണല്ലോ. പ്രതാപൻ പറയുന്നുണ്ട്, സാറേ സാറൊന്ന് ഓർത്ത് നോക്കിക്കേ, ആ ഗോൾഡ് ബോക്സ് സാറിന്റെ മുറിയിൽ വെക്കുന്നതിന് മുമ്പ് മറ്റെവിടെയെങ്കിലും വെച്ചോ? ഒന്ന് ഓർത്ത് നോക്കിക്കേ സാർ. ഇല്ല, ഞാനിത് എൻ്റെ മുറിയിൽ തന്നെയാണ് കൊണ്ടുവച്ചത്, എനിക്ക് നല്ല ഓർമ്മയുണ്ട്. ശേഖർ, നീ ക്ലിയർ ആയിട്ട് നോക്കിയോ, അതവിടെ ഇല്ലേ എന്നൊക്കെ ഗോപിനാഥ് പറഞ്ഞപ്പോൾ ശേഖർ പ്രഭാവതിയെയും പ്രതാപനെയും ഒന്ന് നോക്കിയിട്ട് അതവിടെ ഇല്ല എന്ന് പറയുന്നു. ഞാൻ എല്ലായിടത്തും നോക്കി, എവിടെയും കണ്ടില്ല. നമുക്ക് പോലീസിൽ പരാതിപ്പെടാം സാർ. അത് കേട്ടപ്പോൾ പ്രഭാവതിയും പ്രതാപനും ഒന്ന് ഞെട്ടി. അല്ല സാർ, അത് വേണോ എന്ന് ചോദിക്കുന്നുണ്ട് പ്രതാപൻ. ഗായത്രിയമ്മയുടെ ബർത്ത്ഡേ വരികയല്ലേ, അതിനു മുന്നേ തന്നെ ഈ വീട്ടിൽ പോലീസ് കയറി നിറങ്ങുക എന്നൊക്കെ പറഞ്ഞ. സാർ, പ്രതാപൻ പറഞ്ഞതിലും കാര്യമുണ്ട്. ഈ സമയത്ത് ഇവിടെ പോലീസ് വരുന്നത് അത്ര നല്ല ലക്ഷണമല്ല എന്ന് പ്രഭാവതി പറഞ്ഞിട്ട് ദേഷ്യത്തോടെ ശേഖറിനെ നോക്കുകയാണ് അവർ രണ്ടുപേരും. ഇതൊക്കെ കേട്ട ശേഷം ഗോപിനാഥ് പറയുന്നു, ആ ശരി ശരി, പോലീസൊക്കെ പിന്നെയാകാം, തൽക്കാലം നമുക്കിത് മറക്കാം. ഫസ്റ്റ് ഗായത്രിയുടെ ബർത്ത്ഡേക്കുള്ള ഒരുക്കങ്ങളൊക്കെ നടക്കട്ടെ. എന്നാൽ ഗോപിനാഥ് കൊടുത്ത ആ വള ഒരു സമ്മാനമായി പ്രഭാവതിക്ക് കൊടുക്കുകയാണ് ഗായത്രി. വളരെ സന്തോഷത്തോടെ thank you madam, thank you so much എന്നൊക്കെ പറഞ്ഞ് പ്രഭാവതി സന്തോഷത്തോടെ ഇരിക്കുന്നു. ആ കാര്യമാണ് പ്രഭാവതി ഓർത്തുകൊണ്ട് നിന്നത്. അതിൽ ഒരു വളയാണ് ഇപ്പോൾ തനിക്ക് കൊറിയറായിട്ട് വന്നിരിക്കുന്നതും. എല്ലാവരും കൂടി ഒരുമിച്ച് നിൽക്കുന്നു. ഗാർഗി അവിടേക്ക് വന്നിട്ട് പറയുന്നു, എന്താ ഇവിടെ ഒരു കുരുക്ഷേത്ര യുദ്ധം തുടങ്ങാൻ പോവാണോ? ഗാർഗി, അമ്മയ്ക്ക് ഒരു വള കൊറിയറിൽ വന്നു എന്ന് പാർവതി പറഞ്ഞപ്പോൾ ഗാർഗി പറയുന്നു, കൊറിയറിൽ വരണമെങ്കിൽ അത് സ്വർണ്ണമൊന്നും ആയിരിക്കില്ല, മുക്കായിരിക്കും, അങ്ങോട്ട് മാറി നിൽക്ക് എന്ന് പറഞ്ഞ് ജാസ്മിൻ പ്രഭാവതിയുടെ കയ്യിലിരുന്ന വള പരിശോധിക്കുന്നു. ആഹാ കൊള്ളാലോ, ഇത് തനി സ്വർണം തന്നെയാ. ആരാ ഇത് അയച്ചത്? ആ ഫ്രം അഡ്രസ്സ് നോക്കിയേ. ഫ്രം അഡ്രസ്സൊന്നുമില്ല, ആ കൊറിയർ പയ്യൻ പോവുകയും ചെയ്തു, ഇനിയിപ്പോ ആരോട് ചോദിക്കാനാ എന്ന് പ്രതാപൻ പറയുന്നുണ്ട്. ജാസ്മിന്റെ കയ്യിൽ നിന്നും പെട്ടെന്ന് തന്നെ പ്രഭാവതി ആ വള വാങ്ങിക്കുന്നു. ചിലപ്പോ വിപിനായിരിക്കും അയച്ചത് എന്ന് സുശീല പറഞ്ഞപ്പോൾ ഗാർഗി പറയുന്നു, വിപിൻ എന്തിനാ കൊറിയർ അയക്കുന്നത്, നേരിട്ട് കൊടുത്താ പോരെ. ഇതങ്ങനെയൊന്നുമല്ല, ഫ്രം അഡ്രസ് ഇല്ലാത്ത കൊറിയറിൽ മറ്റെന്തോ ദുരുദ്ദേശമുണ്ട്. പാർവതി പറയുന്നു, ലക്ഷണം കണ്ടിട്ട് വിശാൽ സർ അയച്ചതുപോലെയുണ്ടല്ലോ. വിശാൽ പറയുന്നു, അത് ഞാൻ തന്നെയാണ് അയച്ചത്. ഗാർഗി പറഞ്ഞതുപോലെ ഒരു ദുരുദ്ദേശം ഇല്ല കേട്ടോ.
ഒരു സർപ്രൈസ് ആയിക്കോട്ടെ എന്ന് കരുതിയിട്ടാ ഞാൻ ആരോടും പറയാതിരുന്നത്. ദേ ഞാൻ പറഞ്ഞില്ലേ വിശാൽ സാറായിരിക്കും ഈ സമ്മാനം അയച്ചെന്ന്. പ്രഭാവതി അമ്മയുടെ എല്ലാ പിറന്നാളിനും വിശാൽ സാർ സമ്മാനം കൊടുക്കാറുണ്ടല്ലോ. എനിക്കിതിൽ വിശ്വാസം വരുന്നില്ല. സത്യം പറ, നീയാണോ ഈ കൊറിയർ അയച്ചതെന്ന് പ്രതാപൻ ചോദിക്കുന്നു. വിശാൽ പറഞ്ഞില്ലേ അവനാണ് ഈ ഗിഫ്റ്റ് അയച്ചതെന്ന്, പിന്നെ നിനക്ക് എന്താ ഇത്ര സംശയമെന്ന് പ്രഭാവതി ചോദിക്കുന്നുണ്ട്. അതല്ല ചേച്ചി, എന്റെ മനസ്സിൽ തോന്നുന്നത് ഞാൻ പറയാം, ചേച്ചി ഒന്ന് ശ്രദ്ധിച്ചു നോക്കിയേ ഈ വള. അത്രയും പ്രതാപൻ പറഞ്ഞപ്പോൾ പ്രഭാവതി പറയുന്നു, നീ ഇനി ഒന്നും പറയണ്ട, വിശാൽ എല്ലാം പറഞ്ഞു കഴിഞ്ഞു, ഇനി നീയായിട്ട് പുതിയ കഥ മെനയണ്ട, അതിപ്പോ കേൾക്കാനുള്ള മൂഡിലല്ല ഞാൻ. എന്നിട്ട് ആ വളയുമായി നിൽക്കുകയാണ് പ്രഭാവതി. ശേഷം കാണിക്കുന്നത് കണ്ണാടിയുടെ മുന്നിൽ നിന്നും സുന്ദരിയായിട്ട് ഒരുങ്ങി നിൽക്കുകയാണ് പല്ലവി. നീ ഇങ്ങനെ ത്രിസന്ധി നേരത്തെ മുടി വാരിക്കെട്ടിക്കൊണ്ടിരിക്കാതെ പല്ലവി, വീട്ടിലേക്ക് വന്ന മഹാലക്ഷ്മി ഇറങ്ങിപ്പോകും പറഞ്ഞേക്കാം. നിന്നോട് ഞാൻ എത്ര തവണ പറഞ്ഞിട്ടുണ്ട്, നീ എന്താ അനുസരിക്കാത്തത്? പല്ലവി പറയുന്നു, ഈ വീട്ടിൽ ഞാൻ എന്ത് ചെയ്താലും കുറ്റമാണ്. ത്രിത ത്രിസന്ധി നേരത്തെ മുടി വെട്ടി മുടി കെട്ടിയാൽ കുഴപ്പം, വൈകിട്ട് നഖം വെട്ടിയാൽ കുഴപ്പം, ഉച്ചയ്ക്ക് കുറച്ചു നേരം ഒന്ന് മയങ്ങിയാൽ കുറ്റം, ഞാൻ എന്ത് ചെയ്താലും കുറ്റം. അംബിക പറയുന്നു, നീ എന്ത് ചെയ്താലും കുറ്റം തന്നെയാണ്. നിങ്ങൾ നീ അതിനെ ന്യായീകരിക്കാൻ നിൽക്കണ്ട, നീയും ഞാനും ഒരിക്കലും ഒത്തു പോവില്ല. പല്ലവി പറയുന്നു, എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യ്, എന്നെ അങ്ങ് കെട്ടിച്ചു വിട്ടേക്ക്, അങ്ങനെയെങ്കിലും ഞാൻ മനസ്സമാധാനത്തോടെ ജീവിച്ചു പോയിക്കോട്ടെ. നിനക്ക് കല്യാണമോ? നിന്നെ ആര് കെട്ടാനടി വായാടി എന്ന് അംബിക പറഞ്ഞപ്പോൾ പല്ലവി പറയുന്നു, എനിക്ക് എന്താ കുറവ്, ഞാനൊരു സുന്ദരിയല്ലേ, പുറത്തിറങ്ങിയാൽ ആൺപിള്ളേരുടെ കണ്ണൊക്കെ എന്റെ പിറകെയാണ്. അത് എനിക്ക് സൗന്ദര്യമുള്ളത് കൊണ്ടല്ലേ. ഈ കാലത്ത് സൗന്ദര്യം കൊണ്ടൊന്നും ഒന്നും പോരാ, ഭാഗ്യം കൂടി വേണം എന്ന് അംബിക പറഞ്ഞപ്പോൾ പല്ലവി പറയുന്നു, മുത്തശ്ശ മുത്തശ്ശൻ ഇത് കേട്ടോ, അമ്മ എപ്പോഴും എന്റെ മനസ്സിനെ വേദനിപ്പിക്കുന്ന തരത്തിലാ സംസാരിക്കുന്നത്. ദേ പല്ലവി, അച്ഛൻ ഒന്നാമതേ തലവേദനയായിട്ട് അമ്പലത്തിൽ പോലും പോകാതിരിക്കുകയാണ്, വെറുതെ അച്ഛനെ ബുദ്ധിമുട്ടിക്കല്ലേ. നിന്റെ അമ്മ പറഞ്ഞതിൽ എന്താ ഒരു തെറ്റ്? നീ നിന്റെ ചേച്ചിയെ നോക്ക്, വലിയ പഠിപ്പില്ല, വസതിയില്ല, ഏതെങ്കിലും പട്ടിക്കാട്ട് ഗ്രാമത്തിൽ കെട്ടിച്ചു വിടാനാ ഞങ്ങൾ വിചാരിച്ചത്. പക്ഷേ അവളുടെ ഭാഗ്യം, അവളിപ്പോ ജീവിക്കുന്നത് പട്ടണത്തിലാണ്, സമ്പന്നമായ ജീവിതം. അതാ മോളെ നിന്റെ അമ്മ പറയുന്ന ഭാഗ്യം. പല്ലവി പറയുന്നു, പട്ടണത്തിലെ ജീവിതം ചേച്ചിയെ ആകെ മാറ്റിക്കളഞ്ഞു മുത്തശ്ശ. മുത്തശ്ശനറിയോ, എന്റെ പിറന്നാളിന് ഒരു ആശംസ പോലും ചേച്ചി പറഞ്ഞില്ല. ഈ അനിയത്തിയോട് അല്പമെങ്കിലും സ്നേഹമുണ്ടായിരുന്നെങ്കിൽ ഇങ്ങനെ ചേച്ചി ചെയ്യില്ലായിരുന്നു. ഫോണില്ലാതെ നിനക്ക് അവൾ എങ്ങനെ വിളിച്ച് ആശംസ അറിയിക്കും? അവളെ മനസ്സുകൊണ്ട് നിന്നെ അനുഗ്രഹിച്ചു കാണും, അല്ലാതെ നീ വിചാരിക്കുന്നത് പോലെ അല്ല പല്ലവി. നീ അവളോട് ചിലപ്പോഴൊക്കെ അസൂയയോട് പെരുമാറുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. നീ അവളോട് അവളെ ദ്രോഹിക്കുമ്പോഴും അവൾ നിന്നെ സ്നേഹിച്ചിട്ടല്ലേ ഉള്ളൂ. അവളെ പോലെ ഒരു ചേച്ചിയെ കിട്ടിയത് നിന്റെ ഒരു പുണ്യമാണ്, പുണ്യം. പല്ലവി പറയുന്നു, എനിക്കറിയാം, അല്ലെങ്കിലും മുത്തശ്ശന് കൂടുതൽ ഇഷ്ടം അവളെ തന്നെയാണ്. അവളെ പുകഴ്ത്തി പറയുന്നതല്ലേ മുത്തശ്ശനിഷ്ടം. ആരും ആരെ പറ്റിയും വെറുതെ പുകഴ്ത്തി പറയില്ല. അവരെങ്ങനെ മാന്യമായി പെരുമാറുന്നു അത് അവരവരെ ആശ്രയിച്ചിരിക്കും. മാന്യമല്ലാത്ത രീതിയിൽ ഞാൻ നടക്കുന്നത് അമ്മ കണ്ടോ? ഞാൻ മുത്തശ്ശനോടല്ലേ സംസാരിക്കുന്നത്. അമ്മ ഇടയ്ക്ക് എന്തിനാ വലിഞ്ഞു കയറി വരുന്നത്? വീണ്ടും വഴക്ക് കൂടാനാണോ? നിങ്ങളോട് വഴക്ക് കൂടാൻ തൽക്കാലം എനിക്ക് മൂടില്ലെന്നൊക്കെ പല്ലവി പറയുന്നു. പല്ലവി, അമ്മയോട് ഇങ്ങനെയാണോ സംസാരിക്കുന്നത്? ഒരു മര്യാദയൊക്കെ ഇല്ലേ? നല്ല തല്ല് കിട്ടാത്തതിന്റെ കുറവാണ്. നീ അകത്ത് പോ എന്നൊക്കെ പറഞ്ഞ് അകത്തേക്ക് പല്ലവിയെ പറഞ്ഞു വിടാൻ തുടങ്ങുകയാണ് മുത്തശ്ശൻ.
പല്ലവി അകത്തേക്ക് പോയ സമയം അംബിക മുത്തശ്ശനോട് പറയുന്നു, അച്ഛാ എത്രയും പെട്ടെന്ന് ഇവൾക്കൊരു ചെറുക്കനെ നോക്കണം, ഇവളെ ഇങ്ങനെ നിർത്തിയാൽ ശരിയാവില്ല. മുത്തശ്ശൻ പറയുന്നുണ്ട്, കല്യാണം നമ്മൾ പറയുന്നത് പോലെ നടക്കില്ല മോളെ, സമയമാവുമ്പോൾ അത് താനേ നടക്കും. ഉദയനൂരമ്മ അവളുടെ തലയിൽ എന്താ എഴുതിയിരിക്കുന്നതെന്ന് ആർക്കറിയാം? അംബിക പറയുന്നു, എനിക്ക് അവളെ പേടിയാ അച്ഛാ, അതുകൊണ്ടാണ്. നീ ആ സന്ധ്യാദീപം തെളിയിക്കെന്ന് മുത്തശ്ശൻ അംബികയോട് പറയുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് ശേഖർ മുറിയിൽ നിന്നും ഇങ്ങനെ ആലോചിക്കുന്നു, ഞാനത് എവിടെയാ കൊണ്ടുവച്ചത്? ഈ വീട് മുഴുവനും തിരഞ്ഞു, ഇനി എത്ര ആലോചിച്ചിട്ടും മനസ്സിലാകുന്നില്ല ഞാൻ എവിടെയാണെന്തോ കൊണ്ടുവച്ചത്. പിന്നെ അന്ധനെ പോലെ ആ വടിയുമായി പോവുകയാണ് മുത്തശ്ശൻ. ഇതേ സമയം പാർവതി പാർവതിയുടെ മുറിയിലേക്ക് വന്നിട്ട് എന്തോ ഒന്ന് അന്വേഷിക്കുന്നുണ്ട്. ബാഗിലും ഒക്കെ നോക്കുന്നു, ബാഗൊക്കെ സാരിയൊക്കെ വലിച്ചു വാരി ഇടുന്നുണ്ട്. ഛേ, ഞാനത് എവിടെ കൊണ്ടുപോയി വെച്ചു? അത് കാണുന്നില്ലല്ലോ, അത് എവിടെയും കാണുന്നില്ലല്ലോ ദേവി, എനിക്കൊട്ടും ഓർമ്മയും വരുന്നില്ല എന്നൊക്കെ പാർവതി ഇങ്ങനെ ആലോചിക്കുന്നുണ്ട്. തുടർന്ന് ബെഡിനടിയിൽ ഒരു പെട്ടിയിരുന്നു, അതിലും സാരികളൊക്കെ വലിച്ചു വാരി ഇടുന്നുണ്ട്. ഗാർഗി അവിടേക്ക് വന്നു. എന്താ പാർവതി ഇത്, എന്തിനാ ഇതൊക്കെ വാരി വലിച്ചിട്ടിരിക്കുന്നത് എന്ന് ഗാർഗി പറഞ്ഞപ്പോൾ പാർവതി പറയുന്നു, എന്റെ ജിമിക്ക് കാണുന്നില്ല, ഞാൻ എല്ലായിടത്തും നോക്കി, ഒരിടത്തും കാണുന്നില്ല. നീ എന്താ ഈ പറയുന്നത്? നിന്റെ ജിമിക്ക് ആരെടുക്കാനാണെന്നൊക്കെ ഗാർഗി ചോദിക്കുന്നുണ്ട്. എനിക്കറിയില്ല ഗാർഗി, എനിക്കൊന്നും അറിയില്ല, എന്റെ തല ചുറ്റുന്നു, ദൈവമേ ഞാനിത് എവിടെ കൊണ്ട് വെച്ചു എന്നൊക്കെ പാർവതി പറയുന്നു. നീ അങ്ങനെ ജിമിക്ക് ഇടാറില്ല, അലമാരിയിൽ തന്നെ വെക്കലാണ് പതിവ്. എനിക്ക് തോന്നുന്നത് അത് ആരെങ്കിലും എടുത്തിട്ടുണ്ടാവും എന്നതാണ്. എന്തായാലും പുറത്തുനിന്ന് ആരും വന്ന് എടുക്കാൻ പോകുന്നില്ല, കള്ളൻ കപ്പലിൽ തന്നെ ഉണ്ട് പാർവതി, ഈ വീട്ടിൽ നിന്ന് അത് ആരെടുക്കാനാ എന്ന് പാർവതി പറഞ്ഞപ്പോൾ ഗാർഗി പറയുന്നു, ചിലപ്പോ നിന്റെ ജിമിക്ക് എടുത്തത് ജാസ്മിൻ ആയിരിക്കും. ഈ വീട്ടിലേക്ക് നമ്മൾ താമസം മാറിയതിനു ശേഷം നീ ആ ജിമിക്ക് നോക്കിയായിരുന്നോ? ഇല്ല, ആദ്യത്തെ വീട്ടിൽ വെച്ച് ഞാൻ അത് ഒന്ന് രണ്ട് പ്രാവശ്യം എടുത്ത് നോക്കിയതാണ്, അതുപോലെ ഒരെണ്ണം കൂടി പണിപ്പിക്കാൻ വേണ്ടിയായിരുന്നു എന്ന് പാർവതി പറഞ്ഞപ്പോൾ ഗാർഗി ചോദിക്കുന്നു, എന്തിനാ ഒരുപോലെ ഇരിക്കുന്ന രണ്ട് ജോഡി കമ്മൽ? അയ്യോ അല്ല, അത് ഒരു ജോഡിയല്ല, ഒന്നേ ഉണ്ടായിരുന്നുള്ളൂ, മറ്റേത് കളഞ്ഞു പോയതാണ് എന്ന് പാർവതി പറഞ്ഞപ്പോൾ ഗാർഗി പറയുന്നു, ഒരെണ്ണം മാത്രമുള്ള കമ്മൽ, അത് വിൽക്കാൻ വേണ്ടി അവൾ അടിച്ചു മാറ്റിയതാവാനാ സാധ്യത. അന്നാ മേക്കപ്പ് മെറ്റീരിയൽ തപ്പാൻ അവൾ ഈ മുറിയിൽ കയറിയത് ഓർമ്മയില്ലേ എന്ന് കരുതി ഇക്കാര്യത്തിൽ തെളിവില്ലാതെ അത് സംശയിക്കുന്നത് തെറ്റല്ലേ? ജാസ്മിൻ അങ്ങനെയൊക്കെ ചെയ്യോ എന്ന് പാർവതി പറഞ്ഞപ്പോൾ ഗാർഗി പറയുന്നു, ആരു പറഞ്ഞു ഇത് ചെയ്തത് അവള് തന്നെയാണ്, ഇത്തരം വൃത്തികെട്ട വേലകൾ അവളെ ചെയ്യൂ. ഗാർഗി നീ എന്തൊക്കെ പറഞ്ഞാലും ഞാനത് വിശ്വസിക്കില്ല, ഒരു തെളിവുമില്ലാതെ അവളാ ഇത് ചെയ്തതെന്ന് നമ്മളെങ്ങനെ ഉറപ്പിക്കും? എങ്കിൽ നീ ഇങ്ങോട്ട് വന്നേ, നമുക്ക് വിശാൽ ബ്രോയോട് പോയി പറയാമെന്ന് ഗാർഗി പറയുന്നു. അയ്യോ ഇപ്പോ വേണ്ട ഗാർഗി, വിശാൽ സാറ് ഇപ്പോഴല്ലേ പ്രഭാവതിക്ക് പ്രഭാവതി അമ്മയ്ക്ക് സ്വർണ്ണവള വാങ്ങിക്കൊടുത്തത്? ഈ സമയത്ത് ഞാൻ എൻ്റെ ജിമിക്ക് കാണുന്നില്ല എന്ന് പറഞ്ഞാൽ എന്നെ തെറ്റിദ്ധരിക്കും. ഗാർഗി പറയുന്നു, പിന്നെ എപ്പോ പറയാനാ നിന്റെ പ്ലാൻ? എപ്പോഴെങ്കിലും ഞാൻ തന്നെ പോയി പറഞ്ഞോളാം, അതുവരെ നീ ആരോടും പറയില്ലേ എന്ന് പാർവതി പറയുന്നു. ഇല്ല, ഞാനായിട്ട് ആരോടും പറയില്ല, പക്ഷേ ഇത് നീ പറഞ്ഞില്ല എങ്കിൽ ഞാൻ തന്നെ വിശാൽ ബ്രോയോട് പോയി പറയൂ എന്ന് പറഞ്ഞിട്ട് ഗാർഗി അവിടെ നിന്ന് പോകുന്നു. ഉദയനൂരമ്മയോട് പാർവതി പറയുന്നു, എന്റെ ദേവി അത് എന്റെ കൺമുന്നിൽ തന്നെ കാണിച്ചു തരണേ. ഇതേ സമയം പ്രഭാവതി ആ വളയുമായി നിൽക്കുന്നു, വളരെ സംശയത്തോടെ നിൽക്കുകയാണ്. ഇത് എങ്ങനെയാണ് ഇവിടെ വന്നത്?
ഇതാരായിരിക്കും അയച്ചത് എന്നൊക്കെ. എന്നിട്ട് പ്രഭാവതി തന്റെ സ്വർണങ്ങൾ എടുത്ത് നോക്കുന്നു. വളരെ വെപ്രാളത്തോടെ അന്വേഷിക്കുകയാണ്. അതിലൊന്നും ഈ വളകൾ കാണുന്നില്ല. പ്രതാപൻ അവിടേക്ക് വന്നിട്ട് പറയുന്നു, ആഹാ, എൻ്റെ അടുത്ത് ഒന്നും ഇല്ലാന്ന് പറഞ്ഞിട്ട് ഇത് ഒരുപാടുണ്ടല്ലോ ചേച്ചി, കണ്ടിട്ട് എൻ്റെ കണ്ണ് തന്നെ മഞ്ഞളിക്കുന്നു. പ്രഭാവതി പറയുന്നു, കണ്ണ് വെക്കല്ലേ പ്രതാപ, നീ ഇതൊന്നും പോയി പുറത്ത് വിളമ്പിയേക്കരുത്. ഇനിയും ഇവിടെ സ്വർണം കുമിഞ്ഞു കൂടുകയുള്ളൂ, അല്ലെങ്കിൽ ചേച്ചി നോക്കിക്കോ. പിന്നെ ഞാനിതൊന്നും ആരോടും പറയില്ല, ചേച്ചിക്ക് എന്നെ നൂറ് ശതമാനം വിശ്വസിക്കാം എന്നൊക്കെ പ്രതാപൻ പറയുന്നുണ്ട്. അതിൽ ഒരു വള പ്രഭാവതിക്ക് കിട്ടുന്നു. രണ്ടും കൂടി ഒരുമിച്ച് വെച്ച് നോക്കുന്നുണ്ട്. രണ്ടും അത് തന്നെ, ഒന്ന് ഗായത്രി സമ്മാനമായി കൊടുത്തതും ഒന്ന് താൻ അടിച്ചു മാറ്റിയതും. ആ പണ്ടത്തെ കാഴ്ച പണ്ടത്തെ കാര്യവും ഒന്നുകൂടി ആലോചിക്കുകയാണ് പ്രഭാവതി. ഇത് വല്ലാത്തൊരു കാഴ്ചയാണല്ലോ ചേച്ചി, ഇത് ഇവിടെ നിന്നും അടിച്ചുകൊണ്ട് പോയിട്ട് ഇവിടെ തന്നെ ഗിഫ്റ്റ് അയച്ചതുപോലെ ആയല്ലോ. ഓ, എന്താ ഒരു മാച്ച് എന്ന് പ്രതാപൻ പറഞ്ഞപ്പോൾ പ്രഭാവതി പറയുന്നു, പ്രതാപ, നിന്റെ സ്വഭാവം അല്ല വിശാലിനുള്ളത്. അവന് നിന്നെ പോലെ ക്രിമിനൽ മൈൻഡൊന്നുമില്ല. ചേച്ചി എന്നെ ക്രിമിനൽ എന്ന് വിളിച്ചത് കോമഡിയാണെന്ന് എനിക്കറിയാം. അതൊക്കെ പോടെ പോട്ടെ, ചേച്ചിക്ക് ഇപ്പോ എന്താ ഒരു ടെൻഷൻ എന്ന് പ്രതാപൻ പറഞ്ഞപ്പോൾ പ്രഭാവതി പറയുന്നു, പ്രതാപ, ഞാൻ നിന്നെ വിശ്വസിച്ചൊരു കാര്യം പറയാൻ പോവാ. ഗായത്രി മരിക്കുന്നതിന് മുമ്പ് അവൾ മോഹിച്ച വളകളാണിത്. പക്ഷെ അത് ഞാൻ മോഷ്ടിച്ചു. അന്ന് എന്നോട് അടിച്ചു മാറ്റിയെന്ന് പറഞ്ഞ വളയാണോ ഇത് എന്ന് പ്രതാപൻ പറഞ്ഞപ്പോൾ പ്രഭാവതി പറയുന്നു, പതുക്കെ പറയടാ, ഞാനെന്താ പൊട്ടിയാണോ? ആരെങ്കിലും കേൾക്കും, കേട്ടാൽ അത് കുഴപ്പമാവും. ഇനി ഞാൻ പറയുന്നത് നീ ശ്രദ്ധിച്ച് കേൾക്കണം. അങ്ങനെ അവർ സംസാരിക്കുന്നത് ശേഖർ അവരുടെ മുറിവാതിൽക്കൽ നിന്ന് അവർ കാണാതെ ശ്രദ്ധിക്കുന്നു. അന്ന് ഈ വള വെച്ചിരുന്ന ബോക്സ് ഉൾപ്പെടെയാണ് ആരോ അടിച്ചു മാറ്റിയത്. ഗായത്രിയുടെ ഈ പഴയ ബോക്സ് കണ്ടെത്തിയാൽ അതിലുണ്ടാകും ആ വള. ആ മാജിക് ബോക്സ് പുറത്തു വന്നതുപോലെ ആ ആഭരണപ്പെട്ടി ഒരിക്കലും പുറത്തു വരാൻ പാടില്ല. പ്രതാപ, ഈ വളകൾ എൻ്റെ കയ്യിൽ വന്ന രണ്ടാം നാൾ ഇതിൽ നിന്നും ഒന്ന് മിസ്സായി. ഞാൻ എവിടേക്ക് നോക്കിയിട്ടും എനിക്കത് കണ്ടെത്താൻ കഴിഞ്ഞില്ല. ആ വളയാണ് വർഷങ്ങൾക്ക് ശേഷം കൊറിയർ രൂപത്തിൽ എൻ്റെ കയ്യിൽ വന്ന് എത്തിയത്. പ്രതാപ, എനിക്കൊരു ഡൗട്ട്, എന്നെ കൊടുക്കാനാണോ ഇനി വിശാലിന്റെ പ്ലാൻ എന്ന് പ്രഭാവതി പറയുന്നുണ്ട്. ഇതൊക്കെ ശേഖർ കേൾക്കുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.